നമസ്കാരം, Cinema Kazhchayilekku എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പക്ഷെ നിങ്ങളിൽ പല ആൾക്കാരും ഈ ഒരു ഫോട്ടോ ഓൾറെഡി തന്നെ കണ്ടു കാണും അല്ലേ? അതായത് നമ്മുടെ മഹേഷ് നാരായണന്റെ ഏറ്റവും പുതിയ സിനിമ, mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്നത്. കുറുപ്പ് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഡയറക്ടറാണ് അദ്ദേഹം. അപ്പൊ ഇദ്ദേഹം ആദ്യമായിട്ട് മമ്മൂക്കായെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. ആ സിനിമ ഒരു ക്രൈം ത്രില്ലർ സിനിമയായിട്ടാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഓൾറെഡി സിനിമയുടെ ഷൂട്ടിംഗ് പോണ്ടിച്ചേരിയിലോ അവിടെ എവിടെ ഷൂട്ട് പോണ്ടിച്ചേരി ഓൾറെഡി സിനിമയുടെ ഷൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. മമ്മൂക്ക എന്തായാലും ഈ വരുന്ന മാസം പത്താം തീയതിയോട് സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പലരും അല്ലെങ്കിൽ പല യുവാക്കളും ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, അപ്പൊ നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ എന്താ പറയാ നാണം കെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കമന്റുകളും നമ്മൾ കാണുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരൊറ്റ പിക്കാണ് കേട്ടോ. ഈ ഒരു പിക്ക് കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന യുവാക്കൾ അല്ലെങ്കിൽ ഞാനടക്കം വരുന്ന ആൾക്കാർ അസൂയയോട് അല്ലെങ്കിൽ കുശുമ്പോട് കൂടിയൊക്കെ നോക്കിക്കാണുന്നത്. ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക ഇട്ടിരിക്കുന്ന ഒരു ഷർട്ട്, അതോടൊപ്പം തന്നെ കാലിലിട്ടിരിക്കുന്ന ഷൂ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഷർട്ടിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഷൂ ആണ് മമ്മൂക്ക ധരിച്ചിരിക്കുന്നത്. പിന്നെ സാധാരണ നമ്മൾ കാണാറുള്ള പോലെ കൂളിംഗ് ഗ്ലാസും ഒരു ക്യാപ്പും ഒക്കെ മമ്മൂക്ക വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മമ്മൂക്ക ഒരു മുദ്ര കാണിക്കുന്നുണ്ട്. അതെന്താണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെ വളരെ രസകരമായ രീതിയിലുള്ള ചില കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. എന്താണേലും മമ്മൂക്ക എന്ന് പറയുന്ന നടൻ, ആ നടന്റെ പുതിയ സിനിമ ആയിക്കോട്ടെ അതല്ലെങ്കിൽ ഒഫീഷ്യലി ആയിക്കോട്ടെ, മമ്മൂക്ക വസ്ത്രം ധരിച്ചിറങ്ങുമ്പോഴോ അല്ലെങ്കിൽ മമ്മൂക്ക ഇതുപോലെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴോ അത് കേരളത്തിൽ എന്ന് മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യാറുണ്ട്. കാരണം ഈ എഴുപത്തി മൂന്നാമത്തെ വയസ്സിലും മമ്മൂക്ക എന്ന് പറയുന്ന ഈ നടൻ ഓരോ വർഷം കഴിയും തോറും അദ്ദേഹത്തിന്റെ ആ ഗ്ലാമർ പിന്നെ എനർജറ്റിക് ആയിട്ടാണ് നമ്മൾക്ക് മമ്മൂക്കയെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഫോട്ടോ അതൊരു രക്ഷയില്ലാത്തൊരു സാധനം തന്നെ കേട്ടോ. കാരണം ഈ മനുഷ്യൻ, എനിക്ക് ഇത് ഇത് കണ്ടിട്ട് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം അത്രത്തോളം കിടിലനായിട്ടുള്ള എന്താ പറയാ എജ്ജാതി മനുഷ്യനാണ് ഇത്. ഏഹ് ഈ മനുഷ്യനെ നമ്മൾ എന്താ പറയേണ്ടത്? എന്താ കൂടുതലായിട്ട് നമ്മൾ നോക്കുമ്പോൾ മമ്മൂക്കായെ കുറിച്ചിട്ടാണല്ലോ ഇപ്പം മൊത്തത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പുതിയ സിനിമകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പുതിയ പുതിയ ഗെറ്റപ്പുകൾ വരുമ്പോഴത്തേക്കാണല്ലോ സോഷ്യൽ മീഡിയ സാധാരണ ഇങ്ങനെ സ്തംഭിച്ചു പോകാറ്, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അപ്പൊ നമ്മളിനി മമ്മൂക്കാടതായിട്ട് കാത്തിരിക്കുന്ന ഒരു സിനിമ, അത് mammootty കമ്പനിയുടെ സിനിമ തന്നെയാണ്. ഗൗതം വാസുദേവൻ മേനോൻ സംവിധാനം ചെയ്യുന്ന ഡിറ്റക്റ്റീവായിട്ടാണ് മമ്മൂക്ക ഇതിനകത്ത് എത്തുന്നത്. Remaining and the ladies purse എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മമ്മൂക്ക ഇതിനോടൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. അതിൽ മമ്മൂക്ക ഈ നമ്മൾ ഈ കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കുള്ള ഒരു ഡ്രസ്സും പിന്നെ കയ്യിലൊരു ലേഡീസ് പേഴ്സ് ഇരിപ്പുണ്ട്, താഴെ ഒരു ലേഡീസ് ബാഗുണ്ട്, സൈഡിലൊരു പൂച്ച, ഒരു ഡിറ്റക്റ്റീവിന്റെ എല്ലാ സംഭവങ്ങളും നമുക്ക് ആ ഒരു ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ബോർഡിനകത്ത് കുറെ എന്താ പറയാ ലേഡീസിന്റെ അവരുടെയൊക്കെ ഫോട്ടോകളൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും വെറൈറ്റി കഥാപാത്രങ്ങൾ, വെറൈറ്റി സിനിമകളാണ് നമുക്ക് മമ്മൂക്ക ഓരോ പ്രാവശ്യവും തന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത അത്ഭുത പ്രതിഭ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം നമ്മൾ ഭ്രമയുഗം, റോഷാക്ക്, കാതൽ, നൻപകൽ നേരത്ത് മയക്കം, അതിനുശേഷം വന്നിട്ടുള്ള ടർബോ പ്രേക്ഷകരെ എല്ലാം വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയി. കാരണം മമ്മൂക്കാടെ എനർജി ലെവൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അതും ഈ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ എത്രത്തോളം എനർജി ലെവലാണ് മമ്മൂക്കാക്കുള്ളത് എന്നുള്ളത് നമ്മളെ കാണിച്ചു തന്നു. കാരണം ഇപ്പോഴത്തെ പല യുവ നടന്മാരും കാണിക്കാത്ത തരത്തിലുള്ള ഒരു ഗംഭീര പെർഫോമൻസ് ആണ് ആ സിനിമയിലൂടെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക നൽകി. വ്യത്യസ്തമായിട്ടുള്ള സിനിമകളാണ് ഇനി വരാൻ പോകുന്നത്. ഇനിയിപ്പോ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമ നമ്മുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ, അതിനുശേഷമായിരിക്കും ഗൗതം വാസുദേവ മേനോന്റെ ഈ സിനിമ വരുന്നത്. ഇപ്പോ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പിക്ക് അതിന് പുതിയ സിനിമയിലെ ഗെറ്റപ്പ് ആണോ ഇല്ലതിനെ കുറിച്ചിട്ടൊന്നും എന്തായാലും അറിയില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.